ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കടലമാവ് കൊണ്ടുള്ള ഒരു അടിപൊളി നാലുമണി പലഹാരം ഉണ്ടാക്കുക എന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് മുക്കാൽ ഗ്ലാസ് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊരു ബൗളിലിട്ട് കൊടുത്തു. ഇനി അല്പം മുളക് പൊടി, ഒരു സ്പൂൺ, ചെറിയ സ്പൂണിൽ മുളക് പൊടി, അല്പം മഞ്ഞൾ പൊടി, പിന്നെ ഒരു നുള്ളു ജീരകം, പിന്നെ അരിപ്പൊടിയാണ്. അതൊരു നാല് ടേബിൾ സ്പൂൺ, ഇതേ സ്പൂണിൽ നാല് സ്പൂണ് അരിപ്പൊടി ഇടണം. പിന്നെ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അരിപ്പൊടി നിർബന്ധമാണ്, നാല് സ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കായപ്പൊടി ഇട്ട് കൊടുക്കുക. എൻ്റെ കായം കുറച്ച് കട്ടയായിപ്പോയി, അല്പം കായപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെടുത്ത ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കട്ട പാടില്ല, കട്ടയില്ലാതെ ഇളക്കി കൊടുത്തിട്ട് നല്ല ഒരു കട്ടയില്ലാത്ത രീതിയിൽ നമ്മൾ നന്നായിട്ട് ഉടച്ചെടുക്കുക. അങ്ങനെയെല്ലാം കട്ടയെല്ലാം പോയിട്ട് നല്ല ഇത് കൂട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടുപ്പിൽ വെക്കാം. പാനിൽ ഒഴിച്ചിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ ഫ്ലെയിമിൽ നമ്മൾ ഇതൊന്ന് ഇളക്കിയെടുക്കണം. കട്ട കെട്ടാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇളക്കിക്കൊണ്ട് നിന്നിട്ടില്ലെങ്കിൽ പെട്ടെന്ന് കട്ടയായി പോവും. അപ്പോൾ ഇളക്കിയിട്ട് വേണം കുറുകി കുറുകി വരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കുറുകി വരുന്നുണ്ട്, കുറുകി കുറുകി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നന്നായിട്ട് ഇത് വെന്ത് വരികയും ചെയ്യും. നന്നായി കുറുകി ഈ രൂപത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിത് തണിയാൻ വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് ഇവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം വേണം. അപ്പോൾ ഇത് വലുതായതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തതാണ്. അപ്പോൾ അത് നന്നായി തൊലിയെല്ലാം പോക്കി നമുക്കത് ഉടച്ചു കൊടുക്കണം. അപ്പോൾ നന്നായി ഉടച്ചതിന് ശേഷം വേവിച്ച് വെച്ചതാണ്, ഉടയുന്നുണ്ട്, ഉടഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ മല്ലിച്ചപ്പ് ഉണ്ടാവില്ല, മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കണം. ചെറുതായി അരിഞ്ഞു വെച്ച ഒരു പിടി മല്ലിച്ചപ്പ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും ഇടാം. അതിനുശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തണിയാൻ വെച്ച കടലക്കൂട്ടുണ്ടല്ലോ, അത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് രണ്ടും കൂടി മിക്സാക്കി എടുക്കാം. അങ്ങനെ രണ്ടും കൂടി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് വൈകുന്നേരം നാല് മണി ചായക്കുള്ള ഒരു സ്നാക്കാണ്. നല്ല ടേസ്റ്റാണ്, ക്രിസ്പി ആയിരിക്കും. അപ്പോൾ നമ്മളെല്ലാം കൂടി ഇങ്ങനെ ഇടത് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം ഉരുളകളാക്കി പരത്തി ഇങ്ങനെ സ്ക്വയർ ഷേപ്പിൽ വേണം ഇത് നമ്മൾ ആക്കി വെക്കാൻ വേണ്ടിയിട്ട്. സ്ക്വയർ ഷേപ്പിൽ ഇങ്ങനെ ആക്കിയിട്ട് വെച്ചതിന് ശേഷം നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ മാത്രമേ, ചൂടായി തിളച്ചാൽ മാത്രമേ ഇത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അങ്ങ് ചിലപ്പോൾ ഇളകിപ്പോകാൻ സാധ്യതയുണ്ട് കൂട്ടേ. അപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ലൂസായി പോയെങ്കിൽ കുറച്ചുകൂടി അരിപ്പൊടി ഇട്ടാൽ മതി. ഓരോന്നായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അതിലങ്ങനെ പൊരിഞ്ഞ് വരട്ടെ. നല്ല ക്രിസ്പിയാണ് അടിഭാഗം. എന്നാലേ നമുക്ക് മറിച്ചിടാൻ പാടുള്ളൂ, കാരണം അല്ലെങ്കിൽ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. പടിയിൽ നല്ലോണം ആയി എന്നുള്ള ഒരു കളറ് കാണും നമ്മൾ. അന്നേരം മാത്രമേ ഇത് തിരിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നന്നായി വെന്ത് വരട്ടെ. ഒന്നിനൊന്ന് തട്ടാണ്ട് മെല്ലെ നീക്കി നീക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അടിഭാഗം നല്ല ക്രിസ്പി ആയി വന്നില്ല. ഇനി നമുക്ക് പെട്ടെന്ന് തിരിച്ചിട്ടാൽ പൊട്ടാതെ തന്നെ കൈ തിരിച്ചിടാൻ പറ്റുന്നതായിരിക്കും. ഇത് പൊ തിരിച്ചിടാൻ വേണ്ടിയിട്ടുള്ള സാഹസത്തിലാണ്. സാഹസമൊന്നും വേണ്ട, ഒന്നും ഒന്ന് മെല്ലെ ഒന്നിങ്ങനെ തട്ടിക്കൊടുത്താൽ മതി. ഓക്കേ, അതങ്ങനെ അത് വിജയകരമായി ദൗത്യം പൂർത്തിയായിരിക്കുന്നു. അതങ്ങനെ തിരിച്ചിട്ട് കൊടുത്തു കൊടുത്തു. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചിട്ട് കൊടുത്തു. ആദ്യം ഒരു പ്രയാസം ഉണ്ടായിട്ടുള്ളൂ, പിന്നെ എല്ലാം തിരിച്ച് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട് സോസ് ഉണ്ടെങ്കിൽ അതും നല്ലത് തന്നെ. പിന്നെ നമുക്ക് അതും കൂടി ആയതിനു ശേഷം നല്ല ക്രിസ്പി ആയതിനു ശേഷം നമുക്ക് വാങ്ങി വെക്കാം. നല്ല മൊരിഞ്ഞ് നല്ല പരിപ്പ് വടൻ്റെ ഒരു ക്രിസ്പിനെസ് കാണുമ്പം മനസ്സിലാകുന്നുണ്ട് അല്ലേ? നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇത് ഇലയിൽ വാങ്ങി വെച്ചിട്ടുണ്ട്. എല്ലാവരും സോസോ അല്ലെങ്കിൽ വെറുങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബായ്.